Fujian Sichuan type zero five five destroyer ആധുനിക ചൈനയുടെ ഏറ്റവും നൂതനമായ കപ്പലുകളാണിവ. അതിൽ തന്നെ ഏറ്റവും കരുത്തൻ ഫ്യുജിയാൻ എന്ന വിമാനവാഹിനി കപ്പലും. പലപ്പോഴും ദക്ഷിണ ചൈന കടലിൽ നങ്കൂരമിട്ട ഫിലിപ്പൈൻസിനെയും തായ്വാനെയും ഭയപ്പെടുത്താറുള്ള ചൈനീസ് മോൺസ്റ്റർ ഷിപ്പ് എന്ന് വിളിപ്പേരുള്ള Chinese coast guard vessel five nine zero one വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ നീളമുള്ളതും ലോകത്തിലെ ഏറ്റവും വലിയ കോസ്റ്റ് ഗാർഡ് കപ്പലുമാണ് ചൈനയുടേത്. ചൈനയുടെ വർദ്ധിച്ചുവരുന്ന ഈ നീക്കങ്ങൾ തടയുക എന്ന ഒറ്റ ലക്ഷ്യം മനസ്സിൽ വെച്ചായിരിക്കണം ഇപ്പോൾ തങ്ങളുടെ പക്കലുള്ള യുദ്ധക്കപ്പലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ തിടുക്കം കൂട്ടുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതിന്റെ ഭാഗമായി പുതിയ തലമുറ നാവിക യുദ്ധക്കപ്പലുകൾ സജ്ജീകരിക്കാനുള്ള നീക്കത്തിലാണ് ട്രംപ്. ആ പദ്ധതിക്ക് ഒരു പേരുമുണ്ട്, ഗോൾഡൻ ഫ്ലീറ്റ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നാവികസേനയുടെ ഘടനയും കഴിവുകളും പുനഃക്രമീകരിക്കാനും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ചൈന പോലുള്ള ഭീഷണികളെ നേരിടാനും നൂതന ആയുധങ്ങൾ, സംവിധാനങ്ങൾ, വൈവിധ്യമാർന്ന കപ്പൽ രൂപകൽപ്പനകൾ എന്നിവ സംയോജിക്കാനുമാണ് ഈ പദ്ധതിയിലൂടെ ട്രംപിന്റെ ശ്രമം. ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സംരംഭം, ഗോൾഡൻ കാർഡ് ഇമിഗ്രേഷൻ സിസ്റ്റം തുടങ്ങിയ മുൻകാല പദ്ധതികളെ പോലെ തന്നെ യു എസ് നേവിയെയും മോടി പിടിപ്പിക്കാനുള്ള ട്രംപിന്റെ നിലവിലുള്ള ഭരണശൈലിയുടെ ഭാഗമാണ് ഗോൾഡൻ ഫ്ലീറ്റ്. നിലവിലുള്ള യുദ്ധക്കപ്പലുകളിൽ ചെറിയ മാറ്റം വരുത്തിയും പുത്തൻ യുദ്ധക്കപ്പലുകൾ തയ്യാറാക്കിയും നാവികസേനയെ കരുത്തുറ്റതാക്കുകയാണ് ലക്ഷ്യം. കപ്പൽ നിരയിൽ ഒരറ്റത്ത് കരുത്തുറ്റതും മറുവശത്ത് ചെറുതും ചടുലവുമായ കപ്പലുകളും വിന്യസിപ്പിച്ചുകൊണ്ടുള്ള ബാർബൽ ഘടനയായിരിക്കും ഗോൾഡൻ ഫ്ലീറ്റിന്റേത്. റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയുടെ നിലവിലുള്ള ഡിസ്ട്രോയറുകൾ, ക്രൂയിസറുകൾ, കാരിയറുകൾ, ആംഫീബിയസ് വെസലുകൾ, അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്ന ഇരുന്നൂറ്റി എൺപത്തിയേഴ് കപ്പലുകൾക്കാണ് മാറ്റം വരാൻ പോകുന്നത്. നാവികസേനയുടെ നിലവിലുള്ള ആർലി ബർക്ക് ക്ലാസ് ഡിസ്ട്രോയറുകളേക്കാൾ വളരെ വലുതായ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം ടൺ വരെ ഭാരമുള്ള വലിയ ഉപരിതല യുദ്ധവിമാനങ്ങൾക്കായുള്ള പദ്ധതികൾ പുതിയ ബ്ലൂ പ്രിന്റിലുണ്ടാകും. ഓരോ കപ്പലിലും നിലവിലുള്ള പരിധികൾക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലുകൾ ഉണ്ടായിരിക്കും. അടിയന്തര സാഹചര്യങ്ങളോട് വേഗത്തിൽ പ്രതികരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കൂട്ടം കപ്പലുകൾ മോടി വരുത്തി കടലിലിറക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത്. ട്രംപിന്റെ പ്രധാന ഉദ്ദേശം റഷ്യയെ തകർക്കുക എന്നതാണോ അതോ ചൈനയെ തകർക്കുക എന്നതാണോ? ചൈന തന്നെ എന്ന് മനസ്സിലാക്കാം. കാരണം നിലവിൽ മുന്നൂറ്റി എഴുപതിലധികം കപ്പലുകളും അന്തർവാഹിനികളുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേന ചൈനയുടേതാണ്. മിസൈൽ സാങ്കേതിക വിദ്യയിലെ ദ്രുതഗതിയിലുള്ള പുരോഗതിയുടെ പിൻബലത്തോടെ ഡസൻ കണക്കിന് ആധുനിക ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, ആംഫീബിയസ് കപ്പലുകൾ എന്നിവ ഓരോ വർഷവും ചൈന പുറത്തിറക്കുന്നുണ്ട്. അത് ഒരു വെല്ലുവിളിയായിട്ട് തന്നെയാണ് അമേരിക്ക കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ യു എസ് നാവികസേനയ്ക്ക് കൂടുതൽ പരിധി, പ്രതിരോധ ശേഷി എന്നിവ ഉറപ്പാക്കാൻ ഗോൾഡൻ ഫ്ലീറ്റ് എന്ന ആശയം സഹായിക്കുമെന്ന് തന്നെയാണ് ട്രംപ് വിശ്വസിക്കുന്നത്. യു എസ് നേവി നിലവിലെ രീതി പിന്തുടർന്നാൽ പോരാ. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നിരയിലുണ്ടായിരുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഡീകമ്മീഷൻ ചെയ്യപ്പെടുകയും ചെയ്ത ശക്തമായ അയോവ ക്ലാസ് യുദ്ധക്കപ്പലുകളുടെ പുതിയ മോഡലാണ് നമുക്ക് വേണ്ടത്. ചൈന പോലുള്ള ശക്തികളെ നേരിടാൻ നമുക്ക് പഴയ സാങ്കേതിക വിദ്യയുടെ സഹായം വേണ്ടിവരും. യു എസ് നാവിക ഉദ്യോഗസ്ഥരോട് ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്. പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തോടെ ഗോൾഡൻ ഫ്ലീറ്റിന്റെ പ്രാരംഭ പദ്ധതി തീർക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് സൂചന. തന്റെ നാവിക നേതൃത്വവുമായി അസാധാരണമാംവിധം സജീവമായ ആശയവിനിമയത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ട്രംപ് എന്ത് വില കൊടുത്തും ചൈനയെ മറികടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് വേണം ഈ നീക്കം കൊണ്ട് മനസ്സിലാക്കാൻ.